ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മീനച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇന്ന് നമ്മൾ ഈ കുളത്തിൽ നിന്ന് പിടിച്ച മീനാണ് അച്ചാറിടാൻ പോകുന്നത്. ആരെങ്കിലും അങ്ങനെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. റോഹു എന്ന് പറഞ്ഞൊരു ഫിഷ് എൻ്റെ ഹസ്ബൻഡ് പിന്നെ ചൂണ്ടയിടാൻ പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഫിഷ് അച്ചാറിട്ട് നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ അച്ചാറിടണമെന്നും പറഞ്ഞാണ് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. നമ്മളപ്പോൾ ആ മീൻ അച്ചാറിടാൻ പോവാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന മീനായിരുന്നു. ഏകദേശം 2 കിലോ മീനാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉലുവപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ഒരു 5 ടേബിൾ സ്പൂൺ തന്നെ വിനാഗിരിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരുന്നു. അരമണിക്കൂർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളപ്പോൾ പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. ചൂടായിക്കൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒത്തിരി തിക്കി നിറച്ചിടരുത്. ഞാനിപ്പോൾ ഇതിപ്പം ഈ ഒരു പാനിൽ കൊള്ളുന്ന വിധത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് തിരിച്ചു മറിച്ചു വിട്ട് നല്ല ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വറുത്ത് കോരാം. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ നിറയെ ക്വാണ്ടിറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഇത്രയാണ് നമുക്ക് ഫ്രൈ ആയി വന്നപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. നമ്മളിതെല്ലാം കോരി മാറ്റുകയാണ്. നമുക്ക് എന്നിട്ട് ഇതൊരു 4-5 തവണയായിട്ട് ഫ്രൈ ചെയ്തെല്ലാം എടുത്തിട്ട് വരാം. മീനെല്ലാം നമ്മൾ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് അച്ചാറിടാം. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഞാനിതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കടുക് പൊട്ടിക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടണം. ഉലുവയും നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഒരു 4 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുകയാണേ, അതിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കതിലേക്ക് കുറച്ച് പച്ചമുളക്, ഞാനൊരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 8 പച്ചമുളക് ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പം അതുകൊണ്ട് നല്ല നീളത്തിലുള്ള പച്ചമുളകാണ്. അപ്പം സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്ന പച്ചമുളകാണെങ്കിൽ ഒരു 10ഓ 15ഓ ചേർക്കാം.
പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയാണ് വേണ്ടത്. ഇഞ്ചി നമുക്ക് വെളുത്തുള്ളിയുടെ അത്രയും വേണ്ട. അപ്പം അതുകൊണ്ട് അതിൻ്റെ കുറച്ച് കുറവിൽ ഒരു 2 ടേബിൾ സ്പൂൺ കുറവായിട്ട് നമ്മൾ ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് സോട്ട് ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറിവേപ്പില ഇപ്പം തന്നെ ചേർക്കുന്നില്ല. കറിവേപ്പില ചേർത്താൽ പെട്ടെന്ന് തന്നെ കറിവേപ്പില അങ്ങ് കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ഒന്ന് മൊരിയാനുണ്ട്. അതായത് ബ്രൗൺ കളർ ആവണ്ട, അതിന് മുന്നേ ആയിട്ട് നമുക്കിത് തീ കുറച്ച് വെക്കാം. വൈകുന്നേരം എടുക്കാൻ തുടങ്ങിയതാണ് വീഡിയോ. ഇടയ്ക്ക് വെച്ച് കുറച്ച് വീട്ടിലെ പണിയും കൂടെ ആയപ്പോഴേക്കും ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 9:30 മണിയായിട്ടുണ്ട് ഇപ്പോൾ. ഈ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക. നേരത്തെ നമ്മൾ യൂട്യൂബൊക്കെ ചെയ്യുന്നവരെ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ പറയും, ഓ ഇവരെന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നേ, നന്നായിട്ട് എഡിറ്റ് ചെയ്യായിരുന്നില്ലേ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഇപ്പൊ സ്വന്തമായിട്ട് തുടങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നതായിട്ട് ഇതിന്റെ ബുദ്ധിമുട്ട്. നല്ല ഇരുട്ടാണ് പുറത്ത്. ഇവിടെ മുകളിലൊരു വെട്ടവും ഈ ഫോണിൽ നിന്നുള്ളൊരു ഫ്ലാഷ് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതിവിടെ ഒരാളെനിക്ക് കാവലുണ്ടേ. കുഞ്ചു, അയ്യോ. ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഈ അച്ചാർ പൊടി നമ്മളിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഇതിന്റെ റെസിപ്പി അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. ഞാനൊരു 6 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. അതായത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട ശേഷം വേണം ഈ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട്. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ആ പച്ച കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടെ ചേർത്തിട്ടാണ് മീൻ നമ്മൾ വറുത്തിരിക്കുന്നത്. എന്നാലും നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ആവശ്യമായിട്ട് വരും. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് മീനിടുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഉപ്പൊക്കെ പാകമാണോ എന്നൊക്കെ ഒന്ന് നോക്കാം. പിന്നെ ഈ വിനാഗിരിയുടെ ടേസ്റ്റ് അതൊന്ന് ഉപ്പുമായിട്ടൊന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഞാനൊരു നുള്ള പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. അത് സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ.
നന്നായിട്ട് തിളച്ച് വരണം. അപ്പം ഇതിപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളക്കുന്ന സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച മീനും കൂടെ ഇട്ട് കൊടുക്കാം. മീനും കൂടെ ചേർത്ത ശേഷം ഒരു 5 to 10 minute മാത്രം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അതല്ലാതെ അധികം നേരമായിട്ട് വെക്കണ്ട. അപ്പോൾ ഈ ഫിഷ് എല്ലാം കൂടെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയി പോകും. അതുവരെ വെയിറ്റ് ചെയ്യണ്ട. നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് എല്ലാം ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നതിനോടാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഞാനിതിൽ വെള്ളം ചേർക്കാത്തത്. ഇനി ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ പാകമാണോന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുറവ് തോന്നുവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു 5-10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഫിഷിലൊക്കെ നന്നായിട്ട് പുളി ഉപ്പും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം ഇനി നാളെയാണ് നമ്മളിത് കുപ്പിയിലേക്ക് ആക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പം ഇന്ന് രാത്രി നേരെ പോയിട്ട് അടച്ചു വെക്കരുത്. ആരെങ്കിലും അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ രാത്രിയാണല്ലോ ഫിനിഷ് ചെയ്തത്. ഇനിയിപ്പോൾ നാളത്തേക്ക് എന്തായാലും കുപ്പിയിലേക്ക് ആക്കുള്ളൂ. അടച്ചു വെക്കാൻ പറ്റില്ല. നമ്മളിനി ഇത് തുറന്ന് വെച്ച് ആവിയൊക്കെ നന്നായിട്ടൊന്ന് പോയ ശേഷം മാത്രം ഒരു വാഴയില വാട്ടിയത് കൊണ്ട് അടച്ചു വെച്ചിട്ട് കിടക്കുള്ളൂ.
നമ്മുടെ മീനച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് കളറ് കണ്ട ആരും ഞെട്ടണ്ട, ഫ്ലാഷ് അടിച്ചിട്ട് ഫോട്ടോ എടുത്തത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.